അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയൊരു ഫ്രൂട്ട് ഫ്രൂട്ടിൻ്റെ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കാൻ കഴിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു persimmon fruit എന്നാണ്. ഇതെനിക്ക് തോന്നുന്നു റീസെൻ്റ്ലി കുറേ റീൽസൊക്കെ കണ്ടിട്ട് മേടിച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് മേടിച്ച്. ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ, നിങ്ങളാരും കഴിച്ചു കാണുമായിരിക്കും. ഇതാണ്ട് വിറ്റാമിൻ സി, വിറ്റാമിൻ എ ഒക്കെ ഉള്ളതാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഈ ഫ്രൂട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞിടത്തോളം ആൾക്കാർ പറഞ്ഞത് ഇത് ആപ്പിളിൻ്റെ കൊച്ചച്ഛൻ്റെ മോനായിട്ടും അതുപോലെ ഓറഞ്ചിൻ്റെ ഒരു വകഭേദമായിട്ടും പപ്പായയുടെ ഒരു വകഭേദമായിട്ടും പിന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഷേപ്പ് വയ്ക്കണ്ട നമ്മുടെ തക്കാളിയുടെ ആ അങ്ങനെ ഒരു സങ്കര ഇനം സാധനമാണ്. പിന്നെ ഇത് മേടിച്ചുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യുക, നേരെ കഴിക്കുക. ഇതിനകത്ത് ഓരോ അരിയോ സാധനങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഫുൾ ഫ്രൂട്ടും നമുക്ക് കഴിക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഗുണമുള്ള ഇത് കിലോ ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയൊക്കെയാണ് പല ഇതിൽ. നമുക്ക് ഇതിൻ്റെ മണ്ട ഒന്ന് കാണാമല്ലേ, മണ്ട തക്കാളിയുടെ ഇതുപോലെ അതൊന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ നേരെ കട്ട് ചെയ്യുക. കാണാമല്ലോ അല്ലേ? കാണുന്നുണ്ടല്ലോ അല്ലേ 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 അല്ലേ? കണ്ട, ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ നോക്ക് കണ്ട എന്നാ സൂപ്പർ നോക്കി, അടിപൊളിയല്ലേ? കണ്ടാ, ഇതിനകത്ത് കുരുവില്ല. ഇത് നമ്മളിങ്ങനെ ഫ്ലഷ് അങ്ങ് കടിച്ചങ്ങ് തിന്നാ മതി. നമ്മുടെ പപ്പായ തിന്നുന്ന പോലെയും ഓറഞ്ച് തിന്നുന്ന പോലെ നല്ല മധുരമാ. ഷുഗറുകാർക്ക് നിങ്ങൾക്ക് ഫ്രൂട്ടിൽ ഇൻക്ലൂഡ് ചെയ്യാമെങ്കിലും കുറച്ച് കഴിക്കാവുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ അടിപൊളിയാണ്. വിറ്റാമിൻ ഇയും സിയും ഡിയും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യുക കണ്ടാ. ഇതിന്റെ തൊലി ഞാൻ കഴിക്കാൻ പറയുന്നില്ല, വേണേ ചെത്തിയിട്ട് കഴിക്കാം. പക്ഷെ ഇത് നോക്കി അല്ലാതെ പീസ് ഉണ്ട്, ആ ഓറഞ്ചിന്റെ അല്ലി പോലൊക്കെ. ഇതങ്ങോട്ട് നമ്മളങ്ങോട്ട് കഴിയാണ്ട് ഇങ്ങനെയാണ് പിടിച്ചിട്ട് അനുവേ സൂപ്പറടി. നല്ല മധുരം, നല്ല മധുരം കേട്ടോ. പറയുന്നത് തോന്നുന്നു നല്ല മധുരം. നല്ല പഴുത്താണെങ്കിൽ നല്ല മധുരമായിരിക്കും. അങ്ങനെ കടിച്ചു വിട്ടു. ആ സൂപ്പർ ടേസ്റ്റ്. ഓക്കെ, അപ്പൊ എല്ലാവരും മേടിച്ച് കഴിക്കുക. വിറ്റാമിൻ ഇ ഡി ഒക്കെ ഉള്ളതെന്നാ പറയുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ്. പക്ഷേ ഫുൾ ഫ്രൂട്ട് കഴിക്കാൻ പറ്റും. അരിയില്ല, കുരുവില്ല, തൊലി മാത്രം കളഞ്ഞാൽ മതി. ഓക്കെ, thank you. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.